നമസ്കാരം. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. എന്നാൽ നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെയും കാര്യത്തിൽ അത് കൃത്യമായി തന്നെ ഭവിച്ചു എന്ന് പറയാം. കാരണം നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി എന്ന പൂജാരി ഒരു ദിവസം പിന്നെ സമാധിയാവുകയും അദ്ദേഹത്തെ സമാധി ഇരുത്തുകയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ. എന്നാൽ ഇത് പുറംലോകം അറിഞ്ഞില്ല, നാട്ടുകാർ പോലും ബന്ധുക്കൾ പോലും അറിയാതെയാണ് ഇത്തരത്തിലുള്ള ഒരു സമാധി നടന്നത്. എന്താണ് ഗോപൻ സ്വാമിയുടെ മരണത്തിൽ സംഭവിച്ചത് എന്ന് അറിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ പോലീസിനെ സമീപിച്ചതോടുകൂടിയാണ് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി എന്ന ആ വ്യക്തിയുടെ കുടുംബാംഗങ്ങളും നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുമൊക്കെ മുഖ്യധാരയിലേക്ക്, കേരളത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ പോലീസ് സംഘം ഇദ്ദേഹത്തിൻ്റെ ഈ സമാധി സമാധി മണ്ഡപം പൊളിക്കാൻ തീരുമാനിക്കുകയും അവിടെ എത്തുകയും പിന്നീട് അത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് ഹൈന്ദവ സംഘടനകളൊക്കെ ഏറ്റെടുത്ത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങളായി മാറുകയും ചെയ്തതോടുകൂടിയാണ് പിന്നീട് കോടതിയുടെ ഇടപെടലോടുകൂടി ഈ ഗോപൻ സ്വാമിയുടെ സമാധി മണ്ഡപം പൊളിച്ച് എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ എന്ന് മനസ്സിലാക്കണമെന്ന് കോടതി നിർദ്ദേശിക്കുന്നത്. അങ്ങനെ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏകദേശം ഏഴ് ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ എട്ട് ദിവസത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ഈ ഇദ്ദേഹത്തിൻ്റെ സമാധി മണ്ഡപം പൊളിക്കുകയും അത് പോസ്റ്റ്മോർട്ടം രീതിയിലേക്കൊക്കെ വരികയും ചെയ്തു. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിൽ സ്വാഭാവിക മരണമെന്ന് ഒരു പ്രാഥമികമായി ഉള്ള തെളിവുകളിൽ സ്വാഭാവിക മരണമെന്ന് കണ്ടെത്തുകയും ഇദ്ദേഹത്തിൻ്റെ ഈ മൃതശരീരം അല്ലെങ്കിൽ ഈ സമാധിയായ ഈ മൃത ഇദ്ദേഹം വീണ്ടും സംസ്കാരത്തിനായി അല്ലെങ്കിൽ സമാധിക്ക് വേണ്ടി ഈ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും കുടുംബക്കാർക്കും വിട്ടുകൊടുക്കുകയുമായിരുന്നു. അങ്ങനെ വിട്ടുകൊടുത്തതോടുകൂടിയാണ് ശരിക്കും നമ്മളുടെ ഈ കഥ ശരി തുടങ്ങുന്നത് എന്ന് തന്നെ പറയാം. കാരണം ഈ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും എന്ന് പറയുന്ന ആ ഒരു ചൊല്ല് അനർത്ഥമാകുന്നത് അതോടുകൂടിയാണ്. ഈ മൃതശരീരം ഏറ്റെടുത്ത ബന്ധുക്കളും അതുപോലെ ഈ സംഘടനകളും അതിനെ അവിടെ നിന്നും ഈ എവിടെ നിന്നാണോ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഏറ്റെടുത്തത് അവിടെ മുതൽ ഇദ്ദേഹത്തിൻ്റെ വീട് വരെ ഒരു വലിയ പിന്നെ റാലി പോലെ കൊണ്ടുവരികയും അല്ലെങ്കിൽ ഒരു പ്രയാണം പോലെ കൊണ്ടുവരികയും അവിടെ അടക്ക് സമാധിയാക്കുകയും, സമാധി എന്നല്ല മഹാസമാധിയാക്കുകയുമായിരുന്നു. എന്താണ് ഈ വീട്ടുകാരുടെ ആദ്യം മുതലുള്ള ലക്ഷ്യമെന്ന് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഇവരുടെ ഒരു കുടുംബക്ഷേത്രമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കുക, ഈ ക്ഷേത്രത്തെ ഒന്ന് ഉദ്ധരിച്ച് മുന്നോട്ട് കൊണ്ടുവരിക എന്നൊക്കെയുള്ള ഉള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ കുടുംബം ആദ്യം മുതൽ തന്നെ പ്രവർത്തിച്ചത്. അതിനുവേണ്ടിയാണ് സാധാരണമായ ഒരു മരണത്തെ സമാധിയാക്കുകയും അത് വലിയ തോതിൽ കൊണ്ടാടുകയും ഒക്കെ ചെയ്തത്. എന്തായാലും അവരുദ്ദേശിച്ച പോലെ തന്നെ അതൊരു മഹാസമാധിയിലേക്ക് എത്തിച്ചത് ആ നാട്ടുകാരും മീഡിയയും തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അത് പിന്നീട് ചില സംഘടനകൾ ഏറ്റെടുത്തോടുകൂടി വലിയ തോതിലുള്ള പ്രചാരം അവർക്ക് ലഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിൻ്റെ ഒൻപത് ദിവസം പഴക്കമുള്ള പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു മൃതശരീരവുമായി ഒരു വലിയ തോതിലുള്ള ഒരു പ്രയാണത്തോടുകൂടി, ഒരു പിന്നെ നാമജപ യാത്രയോടുകൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ സമാധി മണ്ഡപത്തിലേക്ക് മൃതശരീരം എത്തിക്കുന്നത്. അവിടെ വെച്ച് ഋഷിവര്യന്മാരുടെ സന്യാസി ശ്രേഷ്ഠന്മാരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഇദ്ദേഹത്തെ മഹാസമാധി ആക്കുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത് ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാക്കി തങ്ങൾ മാറ്റും. അതായിരുന്നു സത്യം പറഞ്ഞാൽ ഈ വീട്ടുകാരുടെയും ഇവരുടെ ഈ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെയും പ്രധാന ലക്ഷ്യം. അതിലേക്ക് എത്തുക എന്നതായിരുന്നു അവർ ഉദ്ദേശിച്ചത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു നടപടികളിലേക്ക് ഇനി നീങ്ങുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതുമെന്ന്. അങ്ങനെയുള്ള ഒരു ഇച്ഛയോടുകൂടി പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ അതിലൊരു വലിയ തോതിലുള്ള ഒരു ആഘോഷമാക്കി കേരളീയർ ഏറ്റെടുക്കുകയും അദ്ദേഹത്തിൻ്റെ മഹാസമാധി വലിയ തോതിൽ കൊണ്ടാടുകയും ചെയ്യാൻ കഴിഞ്ഞതിലൂടെ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് കിട്ടിയത് ഒരു അപൂർവ നിധിയാണ് എന്ന് തന്നെ പറയാം. ഈ ഗോപൻ എന്ന ആളുടെ മരണത്തോടെ അല്ലെങ്കിൽ സമാധിയോടുകൂടി എന്താണോ കുടുംബം ഇച്ഛിച്ചത്, ആഗ്രഹിച്ചത്, അത് അവർക്ക് സ്ഥാ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ തീർച്ചയായിട്ടും കുടുംബക്കാർക്ക് അഭിമാനിക്കാം. പക്ഷേ നമുക്ക് ലജ്ജിക്കാനേ വഴിയുള്ളൂ. കാരണം ഒരു പരിഷ്കൃത സമൂഹത്തിൽ ചേർന്ന ഒരു സമ്പ്രദായമാണോ എന്ന് നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ശരിക്കും ന്യായീകരിക്കാവുന്ന കാര്യമാണ്. ഇപ്പം നമ്മൾ സാക്ഷരത സാക്ഷരതയുടെ കാര്യത്തിൽ എല്ലാം വളരെ മുന്നിൽ എത്തിയ ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു മഹാ യാത്ര മഹായാത്രയിലൂടെ ഒരു മൃതശരീരം കൊണ്ടുവരികയും ഒരു മഹാസമാധി ഋഷിവര്യന്മാരുടെ സന്യാസിമാരുടെയൊക്കെ മുൻപിൽ വെച്ച് ഒരു മഹാസമാധിയാക്കുകയും അവിടെ വെച്ച് തന്നെ ആ കുടുംബം പ്രഖ്യാപിക്കുകയാണ് തങ്ങളുടെ ആ അച്ഛൻ്റെ സമാധി മണ്ഡപം ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാക്കുമെന്ന്. തീർച്ചയായിട്ടും ഇത് നാണിക്കാൻ മാത്രമുള്ള വകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.